എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒരു ദിവസം ആഹാരവും വെള്ളവും കഴിച്ചില്ലെന്ന് വെച്ചിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ? അത് നമ്മളെല്ലാവർക്കും അറിയാം. അപ്പം നമ്മുടെ ശരീരം നന്നാകാനും ശരീരത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി വിശപ്പിന് നമ്മൾ ഫുഡ് കഴിക്കുന്നത്, ദാഹത്തിന് ജലം കുടിക്കുന്നല്ലേ? അപ്പോൾ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ആത്മാവിന് ബലം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജാതകത്തിലെ ദോഷങ്ങൾ, ഇല്ലെങ്കിൽ ആഭിചാര ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ഈ ദോഷങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ആത്മാവിന് ഏത് രീതിയിലാണ് ബലം കിട്ടുന്നുള്ള കാര്യങ്ങളിലേക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഭക്തജനങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആത്മാവ് എവിടെയാണ് ഇരിക്കുന്നത്? പലവരും പല അഭിപ്രായമുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് ആത്മാവ് നെഞ്ചിലാണ്, ഇല്ലെങ്കിൽ കുണ്ടലിനി ശക്തിയുടെ ഭാഗത്താണ്, ഇല്ലെങ്കിൽ ഹൃദയത്തിനോട് ചേർത്താണ്. പക്ഷേ അതൊന്നുമല്ല, നമ്മുടെ ആത്മാവ് ഇരിക്കുന്നത് രണ്ട് പിരികത്തിന് മധ്യത്തിലാണ് ആത്മാവ് എന്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മുസ്ലിംസ് മുസ്ലിംസ് അവർ നിസ്കരിക്കുമ്പോൾ ഒരു നിസ്കാര തഴമ്പ് വേണം. ആ തഴമ്പാണ് അവരുടെ ആത്മാവിൻ്റെ ബലം അല്ലേ? അതായത് നെഗറ്റീവ് ചിന്തകൾ മാറി പോസിറ്റീവായിട്ടുള്ള ഊർജം അവരെന്ത് ചെയ്ത് നെറ്റിൽ സ്റ്റോർ ചെയ്ത് വെച്ച്. അതേപോലെ തന്നെ ക്രിസ്ത്യൻസ് നെറ്റിൽ കുരിശ് വരയ്ക്കുന്നു അല്ലേ? എന്തിനാണ്? ആത്മാവിന് ബലം കിട്ടാൻ വേണ്ടി. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ എന്താണ് നമ്മളെ ആത്മാവിന് ബലം കിട്ടാൻ വേണ്ടി നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ചന്ദനം, അതായത് പുറത്തെ ചന്ദനമല്ല, പുറത്തത് നമ്മൾ ഒരു ചുമ്മാ തൊടാൻ വേണ്ടി വെച്ചേക്കുന്നത്. പക്ഷെ നമ്മുടെ ആത്മാവിന് ബലം കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പുഷ്പാഞ്ജലി പുഷ്പാഞ്ജലികൾ ചെയ്തിട്ട് നമ്മൾ ശ്രീകോവിലിൻ്റെ അകത്ത് അകത്തുനിന്ന് വരുന്ന ചന്ദനകുടത്തുനിന്ന് എടുത്തു തരുന്ന ചന്ദനം വേണം നമ്മൾ രണ്ട് പിരികത്തിൻ്റെ മോതിരവിരൽ കൊണ്ട് നമ്മൾ തൊടാൻ വേണ്ടി. എങ്കിൽ മാത്രമേ നമ്മുടെ ആത്മാവിന് പവർ കിട്ടത്തുള്ളൂ. അതായത് നെഗറ്റീവ് മാറി പോസിറ്റീവ് എനർജി. ഇങ്ങനെ ആത്മാവിന് പവർ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ശത്രുദോഷങ്ങളേക്കില്ല, നമ്മുടെ മൈ മനസ്സ് എപ്പോഴും നല്ല നല്ല ചിന്തകളുണ്ടാകും. ഒപ്പം തന്നെ നമുക്ക് ആര് എന്ത് ചെയ്താലും നമുക്ക് ഏക്കത്തില്ല. നമുക്ക് എവിടെയെങ്കിലും യാത്രകളോ മറ്റുള്ള നമ്മളെ ഈ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ക്ഷീണങ്ങൾ അറിയത്തില്ല. നമ്മൾ നെഗറ്റീവൊക്കെ മാറി പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള കാര്യങ്ങളുണ്ടാകും. നമുക്ക് അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ കൂടുതലായിട്ട് ഉണ്ടാകത്തില്ല. നമ്മുടെ കാരണം ഓറോയും ആത്മാവും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ആത്മാവിന് ബലം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ആത്മാവിന് ബലം കൂട്ടാൻ ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം നടത്തുക. ഒപ്പം തന്നെ രാവിലെയും നമ്മൾ വൈകുന്നേരമൊക്കെ പോകുമ്പോഴത്തേക്ക് ഈശ്വരാനുഗ്രഹത്തിൽ മുന്നോട്ട് പോവുക. രാവിലെയൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു തിരിയോ ഒരു വിളക്കോ കത്തിച്ചിട്ട് ഇറങ്ങുക. വൈകുന്നേരം കിടക്കാൻ കിടക്കാൻ നേരത്തേക്ക് മഹാദേവനെ പ്രാർത്ഥിച്ച് കിടക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആത്മാവിന് ബലം കിട്ടും. നമ്മൾ യാത്രകളും മറ്റുള്ള ചെയ്യുമ്പോഴത്തേക്ക് പഞ്ചാക്ഷരി ജപിച്ച് നടക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആത്മാവിന് തീർച്ചയായിട്ടും ബലം കിട്ടും. അപ്പോൾ ആത്മാവിൻ്റെ ബലമാണ് നമ്മുടെ ശരീരത്തിൻ്റെ രക്ഷ അല്ലേ? ചില ആൾക്കാർ പറയാറുണ്ട്, അയ്യോ അവരൊന്ന് വീണ് എന്തോ ഒരു ഈശ്വര അനുഗ്രഹം കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ അല്ലേ, വലത് വരാൻ ഇരുന്നതായിരുന്നു അല്ലേ. അത് എന്തുകൊണ്ടാണ്? ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ഈശ്വരൻ്റെ കവചമുള്ളതുകൊണ്ട് അല്ലേ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തി വണ്ടി ഓടിക്കുന്ന സമയത്ത് മറിഞ്ഞു വീണു റോഡിൽ, ആ ഒരു സമയത്ത് വണ്ടികളൊന്നും മറിഞ്ഞു. അപ്പോൾ കണ്ട് നിൽക്കുന്ന ചുറ്റും നിൽക്കുന്ന ഭാഗ്യം, ഇതേ ഒരു ബസ് വരുന്നുണ്ട്, എൻ്റെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ എന്താണ്, അവന് തീർച്ചയായിട്ടും അവന് ഈശ്വരൻ്റെ ഒരു കവചമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമാണ്. അതേസമയം ഒരു ഈശ്വര അനുഗ്രഹം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവന് ഭാഗ്യമില്ല, അവന് ചിലപ്പോൾ എന്തെങ്കിലും പറ്റും. അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. അപ്പം അതേപോലുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ആത്മാവിന് പവർ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. അപ്പോൾ ആത്മാവിന് പവർ കൂട്ടാൻ വേണ്ടി നമ്മൾ ശ്രീകോവിലിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ചന്ദനം തൊടുക, ക്ഷേത്ര ദർശനം നടത്തുക.
ഒപ്പം തന്നെ പഞ്ചാക്ഷരി ജപിച്ചെടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആത്മാവിന് പോസിറ്റീവ് പരമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിനും കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.